കനത്ത മഴയെ തുടർന്ന് ചെറുപുഴ പ്രാപ്പൊയിൽ തിരുമേനി റോഡിലെ മുളപ്രയിൽ കല്ലിടിഞ്ഞു വീണു. ശക്തമായ മഴ മൂലം റോഡരികിലെ കുന്നിൻ ഭാഗങ്ങളിൽ നിന്ന് കല്ലും മണ്ണും ഇളകിയതോടെ അപകട സാധ്യത ഉയർന്നിരിക്കുകയാണ്. സംഭവ സമയത്ത് വാഹനങ്ങളോ യാത്രക്കാരോ അവിടെ ഉണ്ടായിരുന്നില്ലെന്നത് വലിയ ദുരന്തം ഒഴിവാകാൻ കാരണമായി. യാത്രക്കാർ നിരന്തരം ഉപയോഗിക്കുന്ന പ്രധാന പാതയിലാണ് കല്ലിടിഞ്ഞു വീണത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.